കരുനാഗപ്പള്ളി BR Ambedkar Study Centre and Charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അംബേദ്കർ അവാർഡ് ദാന ചടങ്ങും ആദരവും പൊതുസമ്മേളനവും നടന്നു. CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ഭരണകർത്താക്കൾക്ക് ഒരിക്കലും ഏകാധിപതികളാകാൻ കഴിയാത്ത വിധമാണ് ഇന്ത്യയുടെ ഭരണഘടന ഡോക്ടർ BR Ambedkar തയ്യാറാക്കിയിരിക്കുന്നതെന്ന് CR Mahesh MLA പറഞ്ഞു. കരുനാഗപ്പള്ളി Doctor BR Ambedkar Study Centre and Charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന പൊതുസമ്മേളനവും അംബേദ്കർ അവാർഡ് ദാന ചടങ്ങും ആദരവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും, ഒരുപാട് ഭരണമാറ്റങ്ങളും ഭരണ തുടർച്ചയും ഒക്കെ ഉണ്ടായിട്ടും, ലോകത്തിന്റെ പല രാജ്യങ്ങളിലും അവിടുത്തെ എല്ലാ ഭരണകൂടങ്ങളും അട്ടിമറിക്കപ്പെട്ടപ്പോഴും ഇന്നും ഇപ്പോൾ മരിക്കും എന്ന് തോന്നിയിട്ടും വീണ്ടും ജീവൻ വെച്ച് വരുന്ന ഇന്ത്യൻ ജനാധിപത്യം, ഇന്ത്യൻ മതേതരത്വം, ഇന്ത്യയിലെ ഐക്യം, ഇന്ത്യയിലെ അഖണ്ഡത, ഇതൊക്കെ നിലനിൽക്കുന്നത് ഈ മഹാനായ അംബേദ്കറുടെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള, ഒരു ഭരണകൂടത്തിനും കീറി കാറ്റിൽ പറത്തുവാൻ സാധിക്കാത്ത തരത്തിൽ ദൃഢമായ എഴുത ഉണ്ടാക്കപ്പെട്ട ഒരു ഭരണഘടനയാണ്.
കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത അംഗങ്ങൾ ഇന്ത്യൻ ഭരണഘടന നെഞ്ചോട് ചേർത്ത് വെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് ഭരണം ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ത്യൻ ഭരണഘടന ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ഭരണഘടനയാക്കി മാറ്റിയത് അംബേദ്കറുടെ മികവ് കൊണ്ട് മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിൽ Doctor BR Ambedkar Study Centre and Charitable Trust President Boban G Nath അധ്യക്ഷത വഹിച്ചു. അവാർഡ് ജേതാക്കളെ ആർ സനജൻ പരിചയപ്പെടുത്തി. ചൂളൂർ ഷാനി, ബി മോഹൻദാസ്, നേതാക്കന്മാരായ KC Rajan, R Rajasekharan, Chittumoola Nasar, Munambath Wahab, Mannel Najeeb, advocate KA Javad, Neelikulam Sadanandan തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ BR Ambedkar award ജേതാവ് അഡ്വക്കേറ്റ് എം ഇബ്രാഹിം കുട്ടിക്ക് CR Mahesh MLA പുരസ്കാരം സമർപ്പിച്ചു. വിശിഷ്ട വ്യക്തിത്വങ്ങൾ സുധീർ ചോയിസ്, നിസാർ വാണിയന്റയ്യത്ത്, ബഷീർ എവർമാക്സ്, RS Kiran, Abees Aneesa, Pradeep Variyath, Santhosh Thodiyoor എന്നിവരെ ആദരിച്ചു. ചികിത്സാ ധനസഹായം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു. News bureau, Karunagappally.